ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെയുള്ള പണികളാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് വന്നു. അപ്പോൾ ജനലും വാതിലൊക്കെ തുറന്നിടണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് പണികളിലേക്ക് തുടങ്ങാം. അപ്പോൾ ഇന്ന് ഫ്രീസറിൽ ഫിഷ് ഇന്നലെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, ഐക്കൂറയായിരുന്നു. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളത്തിൽ കൊണ്ടിടാൻ വേണ്ടി പോകണതാണ്. അപ്പോൾ ഞാൻ ഫിഷൊക്കെ ക്ലീൻ ചെയ്ത് വാങ്ങിയതാണ്. ഇനി ഒന്നും കൂടെ ക്ലീൻ ചെയ്യണം നമ്മൾ. അപ്പോൾ ആ കവറൊക്കെ നന്നായിട്ട് കഴുകി വെക്കുകയാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഹരിതസേനയ്ക്ക് കൊടുക്കുമ്പോൾ അവർ കവറ് കഴുകില്ല എന്ന് പറയില്ലേ. ഇന്നിപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക് ഉപ്പേരി ഉണ്ടാക്കണം, പിന്നെ മീൻ കറി വെക്കണം. അരയ്ക്ക് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അപ്പോൾ അത് കറി വെക്കണം. പിന്നെ ചട്നി ഉണ്ടാക്കണം, പിന്നെ കുറച്ച് ഗാർലിക് ഉണ്ടാക്കണം. അത്രയേ ഉള്ളൂ ഇന്നത്തെ പണികളൊക്കെ. ചോറ് വെച്ചതിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് ചെയ്യാൻ പോണ പണികൾ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇത്തിരി ഗാർലിക് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒലീവ് ഓയിൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത്തിരി സൺഫ്ലവർ ഓയിലിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ മുട്ടയുടെ മഞ്ഞ മാറ്റിയിട്ട് വെള്ളം മാത്രം എടുക്കണ്. എന്നിട്ട് പിന്നെ ഗാർലിക് ഇട്ട് കൊടുക്കും. പിന്നെന്താ ഓയിൽ ഒഴിച്ചു കൊടുക്കും, ചെറുനാരങ്ങ ഉപ്പ്. ഇതിനിപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കിയ ഗാർലിക് ഇട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയാൽ അങ്ങനെ ഉണ്ടാക്കിയ, അല്ലെങ്കിൽ ഞാൻ ഒലിവ് ഓയിലാണ് ഉണ്ടാക്കാറ്, സൺഫ്ലവർ ഓയിൽ തീരെ ഒഴിക്കാറില്ല. അപ്പോൾ നല്ല ഹെൽത്തി ആവില്ലേ ഒലിവ് ഓയിലാവുമ്പോൾ, പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ കുറച്ച് ഉണ്ടാക്കുള്ളൂ, 2 മുട്ട കൊണ്ട് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൽ അധികം നാൾ ഞാൻ സൂക്ഷിച്ച് വെക്കില്ല. അങ്ങനെ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനിയൊരു ടിന്നിലാക്കി വെക്കണം അത്. പിന്നെന്താ, ഇനി മീൻക്കുള്ള അരപ്പ് ശരിയാക്കണം. വെണ്ടയ്ക്ക ഉപ്പേരിക്കുള്ളത് അരിഞ്ഞു വെക്കണം. പിന്നെ ചട്നി ഉണ്ടാക്കണം. ഇന്ന് ദോശ ഉണ്ടാക്കുന്നത്, റാഗി ദോശയുടെ മാവ് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അത് റാഗി ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പണികൾ കേട്ടോ. അപ്പോൾ ഉള്ളി ഞാൻ എന്നും കഴുകിയിട്ട് തന്നെയാണ് എടുക്കണത്. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കുന്നില്ല എന്നുള്ളൂ. എന്നും കഴുകും, ഞാൻ നന്നായിട്ട് കഴുകിയിടും. അതുപോലത്തെ കറുപ്പ് നിറമൊക്കെ പ്രത്യേകിച്ച് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് തന്നെ ഞാൻ എടുക്കാറ്. അപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളി പരിഞ്ഞെടുക്കണത്. അപ്പോൾ എന്നും രാവിലെ ഓംലേറ്റ് ഉണ്ടാക്കും, അതൊരു ശീലമായിട്ടുണ്ട് ഇപ്പോൾ ദിവസേന ഓംലേറ്റ് ഉണ്ടാക്കൽ. അപ്പോൾ അതിനുള്ളതൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഓംലേറ്റ് കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ദിവസേന ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് നല്ല എനർജി തരും ഓംലേറ്റ് കഴിക്കുമ്പോൾ. പിന്നെ ഞാൻ വെള്ളക്കാന്താരി ഇതേപോലെ ഞാൻ ഒരുമിച്ച് ചതച്ച് വെക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ, ഫ്രിഡ്ജിൽ തന്നെയല്ലേ വെക്കണത്. മുഴുവനോടുകൂടി വെച്ചാലും നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കണത്, അല്ലാണ്ട് പുറത്തിരുന്ന് അത് കേടായി പോവില്ലേ. അപ്പോൾ ഒരുമിച്ച് പൊട്ടിച്ച് കൊണ്ടുവരുമ്പോൾ ഞാൻ ഒരുമിച്ച് മിക്സിയിലല്ല മറ്റേ ചോപ്പറിലിട്ടൊന്ന് ചതച്ചെടുക്കും. അങ്ങനെ ഇപ്പോൾ ഇന്ന് ഗോതമ്പ് ദോശ രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മോൾക്ക് റാഗി ദോശ ഇഷ്ടമില്ല, അതിൻ്റെ കളറ് കാണുമ്പോൾ കഴിക്കില്ല. കഴിച്ച് നോക്കിയാൽ ഇഷ്ടപ്പെടും എന്നാലും. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി ഗോതമ്പ് കൊണ്ട് ദോശ കോരി ഒഴിക്കുന്നുണ്ട്.
അപ്പോൾ 2 ദോശ ഞാൻ ഉണ്ടാക്കണുള്ളൂ, അവൾക്ക് മാത്രമായിട്ട് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിന് കുറച്ച് പൊടി എടുത്തിട്ട് നനച്ചെടുക്കണം. പിന്നെ അതിലിത്തിരി ഉപ്പിട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട്, നമുക്കറിയാമല്ലോ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ പിന്നെ ആരെയും പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അത് ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തു. അപ്പം ഞങ്ങളൊക്കെ രാവിലെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ മടിയായിരുന്നു. ആദ്യമൊക്കെ ഞങ്ങൾ കഞ്ഞിയാണ് കുടിച്ചിരുന്നത്. ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ കഞ്ഞിയും എന്തെങ്കിലും ഉപ്പേരി, ചക്ക കാലാണെങ്കിൽ ചക്കയുടെ ഉപ്പേരികൾ എന്തെങ്കിലും ഉണ്ടാവും, പിന്നെന്താ ചേമ്പുണ്ടാവും, കൊള്ളി ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉപ്പേരികൾ കൂട്ടിയിട്ട് പറമ്പിലെന്നും പണിക്കാരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്തായാലും ഉപ്പേരിയും കഞ്ഞിയും കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളും ഇരുന്ന് കുടിക്കും. അവർ കുടിക്കണ കാണുമ്പോൾ പ്രത്യേക ഇഷ്ടമാണ്. അവർ പ്ലാവിലൊക്കെ കൊണ്ടുവരും അവർ അവിടെ നിന്ന് വരുമ്പോൾ. എന്നിട്ട് ആ പ്ലാവില ഞാനും അതുപോലെ തന്നെ കുത്തി അങ്ങനെ നമ്മുടെ കയ്യിൽ പോലെ ആക്കില്ലേ, അതുപോലെ ആക്കിയിട്ട് അതുകൊണ്ട് തന്നെ കോരി കുടിക്കുക. അവർ കുടിക്കണ പോലെ തന്നെ കുടിക്കുക. അന്നൊക്കെ നമ്മൾ ചെറുതല്ലേ, അപ്പോൾ അവരനുകരിക്കണത് നമുക്ക് നല്ല ഇഷ്ടം തോന്നും. അങ്ങനെ ചട്നിക്കുള്ള നാളികേരം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടാ. ഇനി ഒന്ന് കടുക് വറുത്തിടണം ചട്നിയിലോട്ട്. പിന്നെന്താ, അങ്ങനെ പിന്നെ ഞങ്ങൾ സ്കൂളിലൊക്കെ പോയിരുന്നപ്പോൾ വളരെ ദൂരം നിന്നിട്ടാണ് സ്കൂളായിരുന്നത്. കുറേ വഴി നടന്നിട്ട് പോകണം. അപ്പോൾ ഒരു പാടം, 2 പാടം കടന്നിട്ട് വേണം അങ്ങോട്ട് എത്തണമെങ്കിൽ. അപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഭയങ്കര പേടിയാണ്. ഒറ്റയ്ക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കുറച്ച് നാൾ എൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു കൂടെ. പിന്നെ മൂപ്പരെ പഠിപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ തനിച്ചായി. അപ്പോൾ അടുത്ത വീട്ടിലത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ചില ദിവസമൊക്കെ മുടങ്ങുന്ന സമയത്തുണ്ടല്ലോ, നമുക്ക് പാടത്ത് നല്ല മഴയുണ്ടെങ്കിൽ ഇടിമിന്നലും ഇടിവെട്ടും ഒക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. ഒരു കണക്കിന് അങ്ങോട്ട് പാടം കടന്ന് പോവുള്ളൂ. പിന്നെന്താണ്, പാടത്തിൻ്റെ വരമ്പത്തൊക്കെ പാമ്പുണ്ടാവും, പിന്നെ തവളയൊക്കെ ഉണ്ടാവും. അതൊക്കെ ചാടുമ്പോൾ ഞെട്ടും. അങ്ങനെയൊക്കെയാണ് സ്കൂളിൽ പോയിരുന്നത് കേട്ടോ. അന്നൊന്നും വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ പോകണം, നടന്നിട്ട് തന്നെ പോകണം. അല്ലെങ്കിൽ പിന്നെ വേറെ വഴിയിൽ കൂടെ പോകുമ്പോൾ ഒരുപാട് ദൂരം ഉണ്ടാവും. ഇതാകുമ്പോൾ ഷോർട്ട് കട്ടെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ പോണത്. അപ്പോൾ ഇപ്പോഴൊക്കെ അവിടെയൊക്കെ റോഡൊക്കെ വന്നു. ഇപ്പോൾ അത് റോഡ് പാടെന്ന് പറയാനൊന്നും പറ്റില്ല. അപ്പോൾ റോഡ് നല്ല ടാറിട്ട റോഡ് പാടത്തിൻ്റെ നടുക്കിൽ കൂടെ വന്നിട്ട് ഇപ്പോൾ അവിടെയൊക്കെ മുറ്റത്തൊക്കെ വണ്ടിയൊക്കെ എത്തും. അപ്പോൾ സ്കൂൾ ബസ്സൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ വഴിക്ക്. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാലമൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയി. അന്നൊക്കെ ഒരുപാട് നടന്നിട്ടാണ് സ്കൂളിൽ പോയിരുന്നത്. ഇപ്പോൾ കുട്ടികളോട് നടക്കാൻ പറഞ്ഞാൽ അവർക്ക് പറ്റില്ലല്ലോ. 1 കിലോമീറ്റർ തന്നെ നടക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ പഴയ ഓർമ്മകളൊക്കെ നമുക്ക് വരും ഇടയ്ക്കിടയ്ക്ക്. നിങ്ങൾക്കുണ്ട് അങ്ങനത്തെ ഓർമ്മകളൊക്കെ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിലാണ് എനിക്ക് കൂടുതൽ കമൻറ്റുകൾ വരുന്നത്. അപ്പോൾ യൂട്യൂബിൽ കാണുന്നവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ എൻ്റെ ചട്നി ഉണ്ടാക്കൽ കഴിഞ്ഞു. ചട്നിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. വെള്ള ചട്നിയാണ്. കടലപ്പരിപ്പും നാളികേരവും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും കൂടി അരച്ചെടുത്തിട്ടാണ് ഞാൻ ചട്നി ഉണ്ടാക്കിയത്. ഇപ്പം ഞാൻ മീൻ കറിയിലേക്കുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടി നാളികേരം കൊത്തടർന്ന് കിട്ടി. അപ്പോൾ എനിക്ക് അത് ഞാനൊന്ന് അടർത്തിയെടുത്ത് മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ട് അരയ്ക്കാനാണ് പോണത്. അപ്പോൾ അരച്ച് കഴിഞ്ഞു. ഇനി മീനൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നല്ല വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാണ് ആക്കി മേടിച്ചത്. അപ്പോൾ നല്ല അത്യാവശ്യം ചെറുതായിട്ടൊന്നൊരു ഒലച്ചിലൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല. അവർ രാത്രിയായ കാരണം അവർ രാത്രിയാണ് അവർ വിൽപ്പന അവിടെ. അപ്പോൾ അയിലയും കിട്ടി. അയില നല്ല അയിലയായിരുന്നു. അങ്ങനെ അത് ക്ലീൻ ചെയ്തത് ഞാൻ അവിടെ വെച്ച് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തുകൊണ്ട് വരാൻ പോയതാണ്. ഇനി മസാലയൊക്കെ ഇട്ട് കൊടുത്ത് സ്റ്റൗമ്മ വെച്ച് ഒന്ന് തിളച്ച് നല്ലോണം തിളച്ച് വന്നിട്ട് ഞാൻ മീൻ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ചിലർ നേരിട്ട് തന്നെ ഇട്ട് കൊടുക്കും. ഞാൻ അങ്ങനെ ചെയ്യില്ല. എന്തായാലും തിളച്ച് നല്ലോണം വറ്റിയിട്ട്, വറ്റില്ല, ഒരു നന്നായിട്ട് തിളച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടേ മീൻ ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ എന്തായാലും മീനിന് അധികം വേവൊന്നുമില്ലല്ലോ. ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് വലിയ കഷ്ണങ്ങളായാലും വെന്ത് കിട്ടുമല്ലോ. പിന്നെ സിമ്മിലിട്ട് വെക്കും. അപ്പോൾ ഇൻഡക്ഷൻ സ്റ്റൗവാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ 2 ഇൻഡക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഇപ്പോൾ വർക്കിംഗ് വളരെ മോശമാണ്, ചില സമയത്ത് വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇതുമ്മ തന്നെ ഉണ്ടാക്കണത്. ഇൻഡക്ഷൻ വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആവണുണ്ട് കേട്ടോ. അത് ഞങ്ങൾ സോളാർ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇൻഡക്ഷൻ യൂസ് ചെയ്യണത്. ഓഫ് ഗ്രിഡാണ് വെച്ചേക്കണത്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടം പോലെ. അങ്ങനെ മീനവിടെ തിളയ്ക്കാൻ വേണ്ടി, മീൻ കറിയുടെ മസാല തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് റാഗി ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന നേരം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റാഗി ദോശ നെയ്യൊക്കെ പുരട്ടി ഉണ്ടാക്കി വെക്കണ്. അപ്പോൾ തന്നെ എടുത്ത് കഴിക്കാമല്ലോ. ചൂടോടെ കഴിക്കാമല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നാലും ചൂടാറിയാലും ഇതിൻ്റെ ക്രിസ്പിനെസ് ഒന്നും പോകുന്നില്ല. അതാണ് അതിൻ്റെ അത്ഭുതം. പിന്നെ നമ്മൾ എന്നും ഉണ്ടാക്കി കഴിക്കുമല്ലോ. ഇന്നിപ്പോൾ ദോശ ഉണ്ടാക്കിയത് മാത്രമല്ല, എല്ലാ ദിവസവും അങ്ങനെ ഉണ്ടാക്കില്ല. ചില ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, ഉപ്പുമാവ് ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെയാണ് കഴിക്കാം. മോൾക്ക് എന്നും സ്കൂളിൽ പോകുമ്പോൾ സാൻഡ്വിച്ച് മതി എന്ന് പറയും. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ. ഞാൻ ഓംലെറ്റും കുറച്ച് ഒരു ദോശയും കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കണത് കേട്ടോ. ചട്നിയുണ്ട്, വേറെ കടല ഉപ്പേരി വെച്ചതും കൂടി ഉണ്ട്. അത് ഞാൻ കാണിച്ചില്ല. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് പൊട്ടിച്ച ഫ്രഷ് വെണ്ടയ്ക്ക കേട്ടോ. അത് അപ്പോൾ അധികം നേരം ഒന്നും കഴുകണ്ടല്ലോ, വെറുതെ വെള്ളമൊഴിച്ച് ഞാനൊന്ന് എടുത്തുള്ളൂ. അധികം നേരം കഴുകാനൊന്നും നിന്നില്ല. അപ്പം പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങൾ കഴുകാനുണ്ടാവില്ല, അത് കഴുകി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതും കൂടി കഴുകണം. അങ്ങനെ പിന്നെ വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കാൻ പോയി ഞാൻ. പിന്നെ നമ്മുടെ കുക്കുംബർ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയ കുക്കുംബർ തന്നെ ഉണ്ടത്. അപ്പോൾ ഇപ്പം ഉണ്ടാവണില്ല, ഒരു ട്രിപ്പ് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ചെറുനാരങ്ങ ഇട്ടൊന്ന് എന്താ പറയുക, ഒന്ന് സാലഡാക്കി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ മീൻ കറിയിലോട്ട് ഉള്ളി കാച്ചി ഒഴിക്കാൻ പോവാണ്. ഇനി അധികം ഇല്ല എൻ്റെ വീഡിയോ. എനിക്ക് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് പുറത്ത് പോകേണ്ടി വന്നു. അപ്പോൾ അത് കാരണം അധികം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye.